Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കർക്കിടക കഞ്ഞിയും അതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള കുറേ കറികളുമാണ് കേട്ടോ ഗൈസ്. ദാ കണ്ടില്ലേ, ഒന്നും പറയാനില്ല, കിടു കിടുവായിട്ട് കുറേ കറികളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നല്ല കുമ്പിളാണ് കേട്ടോ നമ്മൾ കഞ്ഞി കുടിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ കുമ്പിളിലല്ലേ കഞ്ഞി കുടിക്കുക, ആ ഒരു കുമ്പിളാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ അച്ചാറും അതുപോലെ തന്നെ കുറേ ഐറ്റംസും ഇലക്കറികളും എല്ലാം ഉണ്ട് കേട്ടോ. ദാ പുഴുക്ക് ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരി, ഇതാ ഇലയുടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കഞ്ഞി പിന്നെ അവിൽ നമ്മൾ നനച്ചിട്ട് ഉള്ളതില്ലേ, വെല്ലമൊക്കെ ഇട്ടിട്ട് നനച്ചിട്ടുണ്ടാക്കുമല്ലോ, അതാണ് കേട്ടോ ഈ ഒരു കഞ്ഞിക്ക് സ്പെഷ്യൽ സ്പെഷ്യൽ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഗൈസ്. ഉണ്ണിയപ്പം ഇഷ്ടമുള്ള ആളുകൾക്ക് ഉണ്ണിയപ്പം എടുക്കാം കേട്ടോ. അതാ നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ അരിയുണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരിയുണ്ടയായിരുന്നു. ഉണ്ണിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ കർക്കിടക മാസം കഴിയാറായി, ചിങ്ങമാസമൊക്കെ തുടങ്ങാറായി. അപ്പോൾ കർക്കിടക കഞ്ഞിയും അതിൻ്റെ സ്പെഷ്യൽ ഐറ്റംസും ആണ് കേട്ടോ ഇപ്പോൾ ദാ ഈ കണ്ടത്. കഞ്ഞി നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. സ്പെഷ്യൽ അല്ലേ കഞ്ഞി. എപ്പോഴും നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ എല്ലാ ദിവസവും നമ്മൾ കഞ്ഞി മാക്സിമം വീടുകളിലും കഞ്ഞിയൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ടേസ്റ്റ്. അച്ചാറാണ് കേട്ടോ, നാരങ്ങ അച്ചാറാണെങ്കിൽ പൊളി പൊളി ടേസ്റ്റ് ആയിരുന്നു. വടുകപ്പുളി നാരങ്ങയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുമ്പിളിൽ ഇങ്ങനെ കഞ്ഞിയൊക്കെ എടുത്ത് കുടിക്കാനായിട്ട് സൂപ്പർ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇലക്കറികളാണെങ്കിലും കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പയറിൻ്റെയും അതുപോലെ തന്നെ മത്തൻ്റെ ഇലയൊക്കെ നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ റവ ലഡു ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ഐറ്റംസ്, ഇതാ പുഴുക്ക് ഐറ്റംസ് ഒക്കെ കുറേ ഉണ്ട് കേട്ടോ. പയറ്, ചെറുപയറ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് നല്ല കിടിലനായിട്ടുള്ളൊരു കഞ്ഞിയാണ് കേട്ടോ കഴിക്കാൻ സാധിച്ചത്. അപ്പോൾ ദാ കൊള്ളിക്കിഴങ്ങ് പുഴുങ്ങിയതും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കഞ്ഞിക്കാണെങ്കിലും ഇതെല്ലാം കഴിക്കാനാണെങ്കിലും. അപ്പോൾ കിടു കോമ്പിനേഷൻ. ഇത്രയും ഐറ്റംസ് ഒരുമിച്ച് നമ്മൾ ഇതുവരെയും കഴിച്ചിട്ടുണ്ടാവില്ല. അത്രയും സൂപ്പറായിരുന്നു കേട്ടോ. അത്രയും ഐറ്റംസ് ഉണ്ടായിരുന്നു. കാരണം ഈ കറികൾ കഴിക്കുമ്പോഴേക്ക് തന്നെ നമുക്ക് വയറ് നന്നായിട്ട് നിറയും. ഇലക്കറികളാണ് കേട്ടോ വെറൈറ്റി ടേസ്റ്റിലുണ്ടായിരുന്നത്. അപ്പോൾ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. പായസമുണ്ട്. പായസം ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ നല്ല കിടു കിടു പായസമാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ പായസവും ഗോതമ്പ് പായസവും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കഞ്ഞി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള പായസം ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഓടി ഓടി വന്ന് എടുത്തോളൂ. ഇഞ്ചിപ്പുളി എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള ഇഞ്ചിപ്പുളി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. കേസരി നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഗൈസ്, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പം നമുക്കിതാ ഇനി കുമ്പിളിൽ കഞ്ഞി കുറച്ചെടുത്ത് കുടിക്കാം. കുമ്പിളിൽ കഞ്ഞി കുടിക്കാൻ ഇഷ്ടമുള്ള ആളുകൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഓടി ഓടി വന്ന് കഴിച്ചോളൂ കേട്ടോ.
അത്രയും ടേസ്റ്റായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയും സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ അവിലൊക്കെ നനച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് കേട്ടോ. നല്ല വെല്ലമൊക്കെ ഇട്ട് അവിൽ നനച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു അവിലൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.